എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എഫക്റ്റ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പം എന്താ ഏതാത് പ്രശ്നയാ? Welcome back to Tin Hoster. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാവലോഗോ അല്ലെങ്കിൽ ഓഫ് റോഡോ കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ജസ്റ്റ് എനിക്കുണ്ടായ ഒരു badexperience നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ വണ്ടി കുറച്ച് പണിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ചെയിൻ സോക്കറ്റ് ഇല്ല, ചെയിൻ സോക്കറ്റ് മാറണം, അങ്ങനെ കുറച്ച് പണി കിട്ടിയിരിക്കുകയാണ്. അതാണ് പ്രോപ്പറായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും വരാത്തത്. അപ്പം കാര്യം നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പേര് വിചാരിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പരിപാടി നിർത്തിയോ മടുത്തോന്നൊക്കെ. അതൊന്നുമല്ല, നമ്മളിന്ന് ഒറ്റയ്ക്കാണ്. നമ്മളിപ്പം മുണ്ടിയരുമേലാണുള്ളത്. ഇനി ജസ്റ്റ് വണ്ടി ഓടിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു badexperience ആണ്. നമ്മൾ ഒരു മേഘമലൈ റൈഡിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മേഘമലൈ പോയിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീഡിയോ ഒരു 5 മിനിറ്റിന് നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് പറയാനുള്ളൂ. മറ്റ് അങ്ങനെ കാര്യമാക്കി എടുക്കേണ്ടതുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം അന്നത്തെ റൈഡിൽ റൂട്ടും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഡായിട്ട് ഞങ്ങൾക്ക് എഫക്റ്റ് ചെയ്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞങ്ങൾ ഇവിടുന്ന് കമ്പം ചെന്ന്, കമ്പത്തിൽ നിന്ന് കമ്പം മറ്റേ നമ്മുടെ ഹൈവേയിലിരിക്കുന്നൊരു പമ്പിൽ നിന്ന് തന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ എയർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് മറ്റേ ബ്ലോഗിൻ്റെ അത് ഇട്ടിട്ടുണ്ട്, അത് കണ്ടവർക്കറിയാം. അപ്പം നമ്മുടെ ഇവിടുത്തെ, അതായത് കേരളത്തിലെ മിഷൻസ് പോലെയല്ല അവിടുത്തെ എയർ മിഷൻസ് എന്ന് പറയുമ്പം ഡിഫറെൻ്റ് ആണ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവിടുന്ന് ഞാനത് കയറി എയർ അടിച്ചു. എയർ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പോയി എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ടായിരുന്നു, കുറച്ച് എന്തോ ഒരു പ്രോപ്പറായിട്ടുള്ള അല്ല. കാരണം എയർ അടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് അവിടുന്ന് പോയി കഴിയുമ്പോൾ ഹൈവേ കയറിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇത് ടയറിന് തീരെ പ്രഷറില്ല, എയറില്ല എന്ന് മനസ്സിലായായിരുന്നു. കാരണം ഹാൻഡിൽ നല്ല രീതിക്ക് വൈബ്രേഷൻ ആവുന്നുണ്ടായിരുന്നു, ഇങ്ങനെ തുള്ളുന്നുണ്ടായിരുന്നു കിടന്ന്. അപ്പം അങ്ങനെയാണ് നമ്മൾ എയർ അടിക്കാൻ കയറ്റിയത്. എയർ അടിക്കാൻ കടയുണ്ടായിരുന്നെങ്കിൽ കടയിൽ നിന്ന് അടിക്കുള്ളായിരുന്നു. പിന്നെ ആ സമയത്ത് കട തുറന്നിട്ടുണ്ടായിരുന്നില്ല, കടയൊന്നും കണ്ടില്ല, ഹൈവേ തന്നെ കടകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് പിന്നെ ഇനി അവിടുന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ, അപ്പം അങ്ങോട്ട് മേഘമല കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഇത് പമ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം കാറ്റ് ഇല്ലെങ്കിൽ പിന്നെ പോയി വഴിയിലാനും പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പം അങ്ങനെ ഓർത്തിട്ടാണ് ഞങ്ങൾ ഇതടിച്ചത്, എയർ കയറ്റി അടിച്ചു. അപ്പം ഞങ്ങൾ അടിക്കാൻ നിന്നപ്പോൾ ഞങ്ങൾ അടിച്ചേനെ, അത് കുറച്ച് യൂസ്ഫുൾ അതായത് യൂസ് ചെയ്യാത്ത ആ ഒരു ഇതേ ഉള്ളായിരുന്നു. കുറച്ച് നേരം നിന്നിരുന്നെങ്കിൽ അടിച്ചേനെ. ബട്ട് ഉണ്ടല്ലോ, അവിടുന്ന് ഒരു ചേട്ടൻ, നമ്മുടെ പമ്പിൽ നിന്ന് തന്നെ ഒരു ചേട്ടനെ അടിച്ചായിരുന്നു. ഞാൻ അന്ന് എനിക്ക് അവിടെ നിന്ന് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. പക്ഷെ പുള്ളിക്കാരനുണ്ടല്ലോ കാണിച്ച ഒരു പരിപാടിയുണ്ട്. ഞാനത് ജസ്റ്റ് വീഡിയോ ഇതിൻ്റെ കൂടെ ഇടാം, എന്നിട്ട് നിങ്ങളത് കണ്ടിട്ട് ബാക്കി ഞാൻ സംസാരിക്കാം. നോക്കട്ടെ, ഇവിടെ മറ്റേ സംഭവം ഒന്നും എഴുതി വെച്ചിട്ടില്ലടാ. നമ്മുടെ വണ്ടിയുടെ കറക്റ്റ് അറിയത്തില്ല, അത് കാരണം 25 ഫ്രണ്ട് 25ഉം ബാക്ക് 28 ടു 36. അതെന്താ ഉദ്ദേശിക്കുന്നത്? 28, 25 28 ആണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ മറ്റേ സംഭവം എങ്ങനെയാടാ? ഇത് PS എവിടെയാ? എയർ N to air, എയറിലാണ് കിടക്കുന്നേ. ഒന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാന്ന് വണ്ടിയുടെ ഏത് സെറ്റ് ചെയ്യുന്നേ?
ம். இது ஃப்ரண்ட் 30, இது பேக்கு 40.
ആ, ഇതിൻ്റെ 28 തോന്നുന്നു, 28.
28.
ആ, അപ്പോൾ ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇല്ല.
ம்.
Okay okay.
என்ன பண்ணுறது? ஃப்ரண்ட் மட்டும் பிடிக்கல.
ആ ശരിയാവുന്നില്ല അണ്ണാ.
பாயிண்ட் சேர்த்துங்க. இந்த லாஸ்ட்டில் லாஸ்ட். ஆ, 40 40. ஆ, போ.
ஏற மாட்டேங்குதா? ஏதாவது பிரச்சனையா?
ம்,
ஏதாவது பிரச்சனையா?
தமிழ்நாடு கடையில் செக் பண்ணிங்க.
ആ ഹാ ആ.
ஃபுல்லாக ஏறுது. என்ன சார்?
ഇനി അണ്ണൻ അറിയാത്തതാണോ? കൂടുതലാണോടാ?
ആയിരം ഉണ്ടായിരുന്നതാ. ആയിരം ഉണ്ടായിരുന്നല്ലേ?
അല്ല, എന്നാലും ആ മെഷീൻ്റെ അകത്ത് കറക്റ്റ് അളവ് വരുമല്ലോ മേളില്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമല്ലോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ കാറ്റടിച്ചപ്പോൾ പുള്ളിക്കാരൻ തന്നെ അടിച്ചു തന്നു, വന്ന് അടിച്ചു തന്നു. ഞാനും വിചാരിച്ചു പുള്ളി വന്ന് അടിക്കട്ടെ, അവർക്കാകുമ്പോൾ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്. പുള്ളി ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒരു ഇതിന് 20-25 പ്രഷർ ഫ്രണ്ടിലും ബാക്കിലേതോ 28, ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ 30 വരെ വരാവുള്ളൂ അതിൻ്റെ എയർ പ്രഷർ. അതായത് ഈ വണ്ടിക്ക് സൂപ്പർ സ്പ്ലെൻഡർ പാഷൻ പ്രോ ആ ഒരു വണ്ടിക്ക് ആ ഒരു ലെവലിലെ പ്രഷർ വരാവുള്ളൂ. പുള്ളി അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 100 പൗണ്ട് ഉണ്ടായിരുന്നു ബാക്കിലത്തെ ടയറിന്. 100 പൗണ്ട് അടിച്ചിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വാക്ക് എന്താണെന്നറിയോ? അതായത് പുള്ളി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കയറുന്നില്ല, ടയറിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഇനി എയർ കയറുന്നില്ല, അപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോന്നാ പറഞ്ഞത്. അപ്പം ഞാൻ അപ്പോഴേ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് എങ്ങനെയാ ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇനി വിഷയമുണ്ടോ, ഞാൻ പുള്ളിയോട് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അന്ന് ഇതൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ ഓർക്കും ഈ എയറിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വിചാരിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാവും. പിന്നെ ബൈക്ക് ഓടിക്കുന്നവരാണെങ്കിലും ഈ റൈഡേഴ്സിനൊക്കെ ആണെങ്കിൽ മനസ്സിലാവും എയറിൻ്റെ അകത്ത് എന്തോരം ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന്. എനിക്ക് അന്നാണത് മനസ്സിലായത്. ഓരോ അനുഭവമാണല്ലോ പഠിപ്പിക്കൂന്ന് പറയുന്നത്. കാരണം എനിക്ക് അന്നത് മനസ്സിലായി. കാരണം ആയുള്ളൂ. അപ്പോൾ ആ ഒരു റോഡിൻ്റേതായിട്ടുള്ളൊരു മാറ്റമായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ റോട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും വണ്ടി ഓടിക്കുന്നതിലൊരു ഭയങ്കര വ്യത്യാസവും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് എയർ ഒന്ന് അഴിച്ചു വിട്ട് നോക്കി. എയർ അഴിച്ചു വിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത്. കാരണം അന്ന് പോയിട്ട് വന്ന് ജസ്റ്റ് 100 കിലോമീറ്റർ, ഒരു 200 സംതിങ് കിലോമീറ്റർ ഓടിക്കാണും. 200 സംതിങ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 10-350 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിലടിക്കുന്ന ആ ഒരു എഫക്റ്റായിരുന്നു നമ്മുടെ ബോഡിക്ക്. മൊത്തത്തിൽ ടയേർഡായിട്ട് ആ ഒരു ലെവലിലായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എയറിൻ്റെ കാരണമാണ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു എയറിൻ്റെ ഇഷ്യൂ ആണ്. പക്ഷേ ഉണ്ടല്ലോ, ഈ എയർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വലിയൊരു കാര്യമാണ് എന്ന് മനസ്സിലായത് അന്നത്തെ ദിവസമാണ്. മൊത്തം എഫക്റ്റും, അതായത് ചെറിയൊരു കട്ടർ ചാടിയാൽ പോലും അതിൻ്റെ മൊത്തം എഫക്റ്റ് ബോഡിക്കായിരുന്നു, നടുവിനും ബോഡിക്കുമായിരുന്നു. നല്ല നടുവിനും ബോഡി പെയിനും ഉണ്ടായിരുന്നു അന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ടയറിന് പ്രഷർ നോർമലാണെങ്കിൽ കല്ലേലൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ ടയർ തന്നെ ഇങ്ങനെ ഷോക്ക് അബ്സർബ് ചെയ്ത് അങ്ങ് പോകും. പിന്നെയാണ് ആ ടയറേന്ന് ഷോക്ക് അബ്സർബ് ചെയ്തിട്ടാണ് നമ്മുടെ ഷോക്ക് അബ്സറിലോട്ട്, അതായത് നമ്മുടെ സസ്പെൻഷനിലോട്ട്, റെയർ സസ്പെൻഷനിലോട്ടും ഫ്രണ്ട് സസ്പെൻഷനും പിന്നെയാണ് ആ ഒരു എഫക്റ്റ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പം അത് ആദ്യമേ ചെയ്യേണ്ടത് ടയറാണ്. അപ്പം ടയറിന് പ്രോപ്പറായിട്ട് എയർ ഇല്ലെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഇപ്പം പമ്പ് ഇത് എയറൊക്കെ അടിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചോളൂ. അത് സ്വന്തമായിട്ട് അടിക്കാൻ അറിയാവുന്നവരടിക്കുക, അല്ലെങ്കിൽ ആ ഒരു പൗണ്ടുണ്ടല്ലോ, ആ പൗണ്ടിനനുസരിച്ച് മാത്രം അടിപ്പിക്കുക എന്ന് മാത്രം ചെയ്യുക. ഇത്രേ പറയാനുള്ളൂ. ഇത് വലിയൊരു കാര്യമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എഫക്റ്റ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പം എന്താ ഇത്, വണ്ടിക്ക് കാറ്റടിക്കാൻ വേണ്ടി കയറുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കാര്യമാണ്, പക്ഷെ നമുക്കത് വലിയ രീതിക്കാണ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുക. അന്ന് പോയിട്ട് വന്നപ്പോൾ വണ്ടിക്ക് നല്ല രീതിക്ക് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് ഒരു ട്രാവലോഗൊക്കെ ആയിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള ഇൻഫോർമേഷൻ വീഡിയോസിനൊക്കെ ആയിട്ട് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, signing off this channel Tin Hoster. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. Okay, bye guys.